പാർട്ടിക്കെതിരെ പരസ്യ വിമർശനമുന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണനെ CPM പുറത്താക്കും. രക്തസാക്ഷി ഫണ്ടിലടക്കം വെട്ടിപ്പാരോപിച്ചാണ് പരസ്യ പ്രതികരണം നടത്തിയിരുന്നത്. പയ്യന്നൂരിൽ TI Madhusoodanan MLA fund വെട്ടിച്ചു എന്നായിരുന്നു ആക്ഷേപം. അടുത്ത ദിവസം CPM ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും നടക്കും. ഇതിൽ നടപടി പ്രഖ്യാപിക്കും. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, രക്തസാക്ഷി ഫണ്ടിലടക്കം വെട്ടിപ്പാരോപിച്ചാണ് വി കുഞ്ഞികൃഷ്ണൻ കഴിഞ്ഞ ദിവസം പരസ്യ പ്രതികരണം നടത്തിയിരുന്നത്. വി കുഞ്ഞികൃഷ്ണനെതിരെ പയ്യന്നൂരിൽ ഫ്ലെക്സ് ബോർഡുകളടക്കം പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കുഞ്ഞികൃഷ്ണനെ പാർട്ടി പുറത്താക്കുമെന്നാണ് അറിയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണന്തു, CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമാണ് വി കുഞ്ഞികൃഷ്ണൻ. പാർട്ടിയെ ആകെ ഇരുട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇന്നലെ മാധ്യമങ്ങളോട് കുഞ്ഞികൃഷ്ണൻ നടത്തിയത്. പയ്യന്നൂർ MLA TI Madhusoodanan രക്തസാക്ഷി ഫണ്ടടക്കം 1 കോടിയോളം രൂപ തട്ടിയെന്ന ഗുരുതര ആക്ഷേപമാണ് ഈ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിരുന്നത്. എന്നാൽ ഈ ആക്ഷേപം പാർട്ടി പൂർണ്ണമായും തള്ളുകയാണ്. ഫണ്ട് വെട്ടിപ്പ് ഉണ്ടായിട്ടില്ലെന്നും കണക്ക് അവതരിപ്പിക്കുന്നതിൽ കാലതാമസം ഉണ്ടായി എന്ന് മാത്രം, അതുമാത്രമാണ് വീഴ്ച എന്നുമാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV ജയരാജനും ജില്ലാ സെക്രട്ടറി KK രാഗേഷും ഇന്നും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അതോടൊപ്പം കുഞ്ഞികൃഷ്ണനെ പൂർണ്ണമായും തള്ളി പാർട്ടി വാർത്താക്കുറിപ്പും ഇറക്കിയിരുന്നു. ഈ കുഞ്ഞികൃഷ്ണനെതിരായ നടപടി വൈകരുതെന്നാണ് ഇപ്പോൾ പാർട്ടിയിൽ ഒരു പൊതുവായ ചർച്ച എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഈ രക്തസാക്ഷി ഫണ്ടിലടക്കം വെട്ടിപ്പ് നടന്നു എന്ന ആക്ഷേപം പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി കുഞ്ഞികൃഷ്ണനുമായി ഒരു ചർച്ച വേണ്ട എന്നാണ് CPM സംസ്ഥാന നേതൃത്വത്തിന്റെയും ഒരു നിർദ്ദേശം. നാളെ ഉച്ചയ്ക്ക് ശേഷം CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഇതിൽ തന്നെ നടപടിയെക്കുറിച്ച് തീരുമാനമുണ്ടാകും. പക്ഷേ അത് പ്രഖ്യാപിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റാനാണ് സാധ്യത. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാകും തീരുമാനം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജില്ലാ സെക്രട്ടേറിയറ്റ് എടുക്കുന്ന തീരുമാനം തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യും. അതിനുശേഷമായിരിക്കും ഈ നടപടി പ്രഖ്യാപിക്കുക. ഈ പുറത്താക്കുകയല്ലാതെ മറ്റൊരു വഴിയും CPMന്റെ മുന്നിൽ ഇപ്പോഴില്ല എന്നത് വളരെ വ്യക്തമാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റിയും അന്വേഷണ കമ്മീഷനും ഒക്കെ പരിശോധിച്ച് തീരുമാനമെടുത്ത ഒരു വിഷയത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം പരസ്യമായി ഒരു പ്രസ്താവന നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനം എന്ന രീതിയിലാണ് CPM അതിനെ കാണുന്നത്. പാർട്ടി കമ്മിറ്റിയിൽ ഒരംഗത്തിന് എന്ത് വിഷയവും ഉന്നയിക്കാമെങ്കിലും പുറത്ത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ഈ രീതിയിൽ പ്രതികരിച്ചാൽ നടപടി ഉറപ്പാണ്. ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ എന്തായിരിക്കും വി കുഞ്ഞികൃഷ്ണന്റെ അടുത്ത നീക്കം എന്നതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും നടപടി ഉണ്ടാകും. അത് പുറത്താക്കൽ തന്നെയായിരിക്കും, സസ്പെൻഷൻ ഒതുക്കില്ല. നടപടി പാർട്ടിയിൽ നിന്നുള്ള പുറത്താക്കൽ എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഇപ്പോൾ CPM-ന്റെ ചിന്തയിലില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ജില്ലാ സെക്രട്ടേറിയറ്റ് അത് തീരുമാനിക്കും, ജില്ലാ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യും. തിങ്കളാഴ്ച തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. ഇത് വൈകുന്നത് പാർട്ടിക്ക് ക്ഷീണം ആണ് എന്നാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം ആകെ ചർച്ച ചെയ്ത് എടുത്ത ഒരു തീരുമാനം. എന്തായാലും അതിശക്തമായ നടപടി കുഞ്ഞികൃഷ്ണനെതിരെ വരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പയ്യന്നൂരിലെ വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ വിഷയം ഇപ്പോൾ ഇങ്ങനെ ഉയർത്താനുണ്ടായ കാരണം എന്ത് എന്നതുകൂടി പാർട്ടി പരിശോധിക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നതുകൂടിയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചില പേരുകൾ, ചില വിവരങ്ങളൊക്കെ പാർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. അക്കാര്യങ്ങൾ കൂടി ഇപ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ഒക്കെ ചർച്ച ചെയ്യാൻ തന്നെയാണ് സാധ്യത. പയ്യന്നൂരിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുൾപ്പെടെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നുകൂടി വിവരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരുത്തൽ നടപടി പയ്യന്നൂരിലെ പാർട്ടിയിൽ അനിവാര്യം എന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന നേതൃത്വവും കാണുന്നത്. അതിനനുസരിച്ചുള്ള നടപടി എന്തായാലും നാളെ നടക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലും അതിനുശേഷം തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ജില്ലാ കമ്മിറ്റിയിലും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണേന്ദു.